മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
മാധ്യമ പ്രവർത്തകരെ, വളവന്നൂർ അൻസാർ അറബിക് കോളേജ് എൻ എസ് എസ് യൂണിറ്റുകൾ നിർമ്മിച്ചു നൽകുന്ന നാലാമത്തെ വീടിന്റെ സമർപ്പണം മൂന്നാം തീയതി, നവംബർ മൂന്നാം തീയതി തിങ്കളാഴ്ച മൂന്ന് മണിക്ക് എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിക്കുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നടപ്പിലാക്കുന്ന വളരെ ശ്രദ്ധേയമായ ഒരു ഭവന പദ്ധതിയാണ് അഭയം ഭവന പദ്ധതി. ഇതിന്റെ കീഴില്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴില് നൂറുകണക്കിന് വീടുകൾ ഇതിനകം നിർമ്മിച്ചു നൽകി കഴിഞ്ഞു. അപ്പോ അതിന്റെ ഭാഗമായിട്ടാണ് വളവന്നൂർ അൻസാർ അറബിക് കോളേജിലെ രണ്ട് എൻ എസ് എസ് യൂണിറ്റുകൾ നാലാമത്തെ വീട് നിർമ്മിച്ചു നൽകുന്നത്. നമുക്കറിയാം, മറ്റു കോളേജുകളിലൊക്കെ ആയിരത്തിലേറെ കുട്ടികൾ ഉണ്ടാവുമ്പോൾ നാനൂറ്റമ്പത് അഞ്ഞൂറ് കുട്ടികളുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നാണ് കുട്ടികൾ സ്വരൂപിച്ച തുക കൊണ്ട് നാലാമത്തെ വീട് നമ്മൾ നിർമ്മിക്കുന്നത്. ഈ നാല് വീടുകളും സഹപാഠികൾക്കാണ് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. വീടില്ലാത്ത നിർധനരായ കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇപ്പോ കൽപ്പകഞ്ചേരിയിൽ പണി പൂർത്തിയായിട്ടുള്ള വീടും നിർധനരായ ഒരു കുടുംബത്തിലെ കുട്ടിക്കാണ് നമ്മൾ വെച്ച് നൽകുന്നത്. അത് മാധ്യമ പ്രവർത്തകരെ അറിയിക്കാൻ വേണ്ടിയും ആ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങളെയൊക്കെ ക്ഷണിക്കാൻ വേണ്ടിയാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ college manager professor M S I സാറുണ്ട്. അതുപോലെ നമ്മുടെ മദർ ഓർഗനൈസേഷനായ അൻസാറുള്ള സംഘത്തിന്റെ സെക്രട്ടറി പി സി കുഞ്ഞുമുഹമ്മദ് മാസ്റ്ററുണ്ട്. എൻ എസ് എസ് programme officer Afsal Abdul Khader ഉണ്ട്. മാത്രമാണ് സൂചിപ്പിക്കാൻ.